Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. ഇപ്പോൾ ഫ്രണ്ട്സിനായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്ത് നിന്ന് ആരെങ്കിലും ആയിട്ടൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കല്. അതിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു കല്യാണം നമ്മളെ കല്യാണം കഴിഞ്ഞു, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ആരുടേതും കൂടി കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ആ കംഫർട്ട്, കുഴപ്പമൊന്നുമില്ല നമ്മുടെ ഫാമിലി ലൈഫിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡുമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്താൽ അല്ലെങ്കിൽ നമ്മളായിട്ടൊരു മിങ്കിൾ ചെയ്ത് സംസാരിക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കല് കൂടുതൽ പേർക്കുള്ള പ്രശ്നമാണത്. അതിനെക്കുറിച്ച് ഇന്ന് പറയാനുള്ളത്, അങ്ങനെ ഒരു സാഹചര്യം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരാളെ കുറിച്ചാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. അവരുടെ ലൈഫിൽ വന്നേക്കുന്ന ഒരു ട്രാജഡി. ട്രാജഡി എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് ക്ഷണിച്ച് വരുത്തിയ കാര്യം. അത് നമ്മുടെ ഒന്നും ലൈഫിൽ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എന്താണ് കാര്യം എന്നുള്ളത് പറയാം. അപ്പൊ ഈ ഒരു കാര്യം ഇന്ന് ഷെയർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്, അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടം ഉണ്ടായിനു. അപ്പോൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൂടുതലായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവരായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അധികം അടുപ്പിക്കാൻ പാടില്ല എന്നുള്ളത് എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ കസിന് തിരിഞ്ഞ ഒരു അവരുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു ട്രാജഡിയാണ് പറയാൻ പോകുന്നത്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹസ്ബൻഡ്, അവൾ തൃശ്ശൂരാണ്, അവന് കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയേനു. അപ്പോൾ സ്ഥലം മാറ്റം കിട്ടിയിട്ട് കണ്ണൂരിൽ വരുമ്പോൾ ഇവളെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ കൂടെ പഠിച്ച ഫ്രണ്ട്, അവള് കണ്ണൂരിലാണ് പഠിച്ചത്. ഓക്കെ, പയ്യന്നൂർ അവൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം ഫ്രണ്ട്സ് കണ്ണൂരിൽ അവൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, പിന്നെ കക്ഷി ഈ ഫ്രണ്ടിന് എന്ത് ചെയ്തു, തന്റെ ഹസ്ബൻഡ് വരുന്നുണ്ട് എന്തെങ്കിലും ഒരു സ്ഥലം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഒന്ന് പിന്നെ സെറ്റായി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളെ കല്യാണം കഴിഞ്ഞ, അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അവള് വിചാരിച്ചേക്കുന്ന അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതായിരിക്കും. അങ്ങനെ അവള് തന്നെ സ്ഥലം കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് ഏകദേശം വെച്ചാൽ ഏകദേശം മൂന്നാല് മാസം കഴിഞ്ഞ ശേഷം ഇവിടെ ഹസ്ബൻഡ് നാട്ട അതിനിടയിൽ തന്നെ രണ്ട് തവണ അവളുടെ അടുത്തേക്ക് പോവുകയും ചെയ്ത് തിരിച്ചു വരികയും ചെയ്ത്. അതിനുള്ളിൽ നാല് മാസം കഴിഞ്ഞപ്പോൾ അവളിങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം തൃശ്ശൂർ പോയിട്ട് അവരുടെ കൂടെയൊക്കെ രണ്ട് മൂന്ന് തവണ ദിവസം താമസിച്ച് വീണ്ടും രണ്ടാളും കൂടിയിട്ട് കണ്ണൂരിലേക്ക് വന്ന് അവർ ജോലിയായിട്ട് അവർ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോയി. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇവളെ ഫ്രണ്ട്, ഇവന്റെ ഫ്രണ്ട് വന്നിട്ട് ഇവളോട് പറയുന്നുണ്ടായിരുന്നേനും, പിന്നെ നീ വിചാരിക്കുന്ന പോലെയല്ല അവരുടെ റിലേഷൻ ഉള്ളത്, ഇപ്പൊ ഒരു ഇല്ലീഗൽ ആയിട്ടാണ് ഉള്ളത്. കാരണം ഇത് പറഞ്ഞു കൊടുത്തു എന്തായിരിക്കും സംഭവം എന്നുള്ളത് ഇപ്പൊ ഞാൻ പറയാണ്ട് തന്നെ കൂടുതൽ പേർക്കും അറിയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ പച്ചയായിട്ട് പറഞ്ഞാൽ അവിഹിതം തന്നെ അവർക്കിടയിൽ നടക്കുന്നത്. കാരണം ഇപ്പൊ അവര് ഒരുമിച്ചാണ് താമസിക്കുന്നത്. അവരുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലാണ്. അപ്പൊ ആ കക്ഷിക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ഇവക്കും ഒന്നും അറിയില്ല. ഇവർ നല്ല ഡീസെന്റ് ആയിട്ട് ഉള്ളിലൂടെ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ലാസ്റ്റ് അറിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ നമുക്ക് ആർക്കും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ കേൾക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും, നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അവരുടെ അവസ്ഥ. അവൾ ആ ടൈമിൽ തന്നെ മാനസികമായിട്ട് തകർന്നങ്ങ് പോയി. ഇവിടെ ഫസ്റ്റ് തന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കല്ല ചെയ്തത്. ആദ്യം തന്നെ ഇവള് കുറച്ച് റഫായിട്ട് തന്നെ റൂഡായിട്ട് തന്നെ സംസാരിക്കലും ചെയ്ത്. അപ്പൊ നോക്കുമ്പോൾ ഹസ്ബൻഡ് വിട്ട് കൊടുക്കുന്നേ ഇല്ല, എല്ലാം മൊത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുണ്ട് കളിക്കുക, ഇതിന് പിന്നെ ഇവരുടെ അടുത്തേക്ക് വരുന്നില്ല. അപ്പൊ ലാസ്റ്റ് അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇവള് വീട്ടുകാരൊക്കെ അറിയിച്ചു, വീട്ടുകാർ അറിയിച്ചു. പിന്നെ അതിന് ശേഷം എന്റെ ഫ്രണ്ടിനോടും കൂടി കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ മരിക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ അവള് പറഞ്ഞു. വേഗം മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ കാര്യമാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഫസ്റ്റ് തന്നെ നീ ഇങ്ങനെ അടിയും കുൽമാൽ അടിയും കുൽമാലിലൊക്കെ അവിടെ നടന്നു. മൊത്തം കുൽമാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ ആങ്ങളെ പോയിട്ട് അവനെ അടിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ സംഭവം കഴിഞ്ഞു. പക്ഷെ ഇവളെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അവനിക്ക് ഇവളെ ഭയങ്കര ജീവനാണ്. അതൊരു പോയിന്റാണ്. കാരണം ഭാര്യനെ അത്രക്ക് സ്നേഹം വെച്ചുകൊണ്ടാണ് വേറൊരു പെണ്ണിയും കൂടി നോക്കുന്നത്. അത് ഭയങ്കര സംഭവമാണ്. അങ്ങനെ ഇവക്കാണെങ്കിൽ ഇവനെയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവര് തമ്മിൽ ഇപ്പൊ വേറൊരു പെണ്ണും കൂടി വന്നോണ്ട് ഇവക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂല. ആ ഒരു സിറ്റുവേഷനിൽ അവൾ എന്താ ചെയ്യണമെന്ന് എനിക്ക് ഡിവോഴ്സിന് പറയുമ്പോൾ അവൾക്ക് അത് പേടിയാണ്. അത് വേണ്ടാന്നുള്ള ഇതാണ് അവക്കുള്ളത്. അവനാണെങ്കിൽ തീരും. അങ്ങനെ ലാസ്റ്റ് അവളെ വീട്ടുകാരും കമ്മിറ്റിക്കാരും ഒക്കെ ഇടപെട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനില്ല, ഇനി അവളുമായിട്ട് അങ്ങനെ ബന്ധമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നാലും അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ബന്ധം സ്റ്റാർട്ട് ചെയ്ത് അവൾ ലാസ്റ്റ് എന്ത് ചെയ്തു, കണ്ണൂരിലെ ജോലി റിസൈൻ ചെയ്തിട്ട് അവൾ നാട്ടിലേക്ക് വരാനൊക്കെ പറഞ്ഞു. എന്നിട്ട് അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ നടക്കുന്നില്ല, കാരണം കമ്പനി നടക്കുന്നില്ല. അപ്പൊ അത് അവൾ മനസ്സിലാക്കിയിട്ട് പിന്നെ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യണോ, പിന്നെ അവളുമായിട്ടൊന്നും പറ്റില്ല, പിന്നെ മൊത്തം കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആക്കണം എന്നുള്ളത്. പക്ഷെ എന്ത് ബ്ലോക്ക് ആക്കിയാലും വീണ്ടും ഇവൻ ഇതിലേക്ക് തന്നെ പോകും എന്നുള്ളത് അവൾക്ക് ഉറപ്പ് തന്നെയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇവളെന്ത് ചെയ്തു, വീണ്ടും വീണ്ടും ഈ ഒരു പ്രശ്നം അവർക്കിടയിൽ വരുന്നോണ്ട് തന്നെ അവള് നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാനുമായിട്ട് ഈ ഒരു സംഭവത്തിന് ലിങ്ക് ആവുന്നത് കേട്ടോ, കണക്ഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ എൻ്റെ ഫ്രണ്ടാ പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്ത് പിന്നെ നീ പഠിച്ചതല്ലേ, അപ്പൊ നിന്റെ ജോലി തന്നെ നീ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി നോക്ക്. ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും എനിക്കൊരു പ്രശ്നം വരും, മാനസികമായിട്ട് നീ എന്തെങ്കിലും ആയിപ്പോവും. അപ്പൊ അതുകൊണ്ട് കാരണം ലവ് മാരേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവരുടേത്. അപ്പൊ ആ ഒരു ഇതിൽ എത്രത്തോളം ഡീപ്പായിരിക്കും അവരുടെ റിലേഷൻ എന്നുള്ളത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് ഇവളെന്ത് ചെയ്തു, പിന്നെ ഒരു ഓഫീസിൽ എച്ച് ആർ ആയിട്ട് അവൾക്ക് ജോലി കിട്ടിയതിനു. അപ്പൊ അതിൽ കണ്ടിന്യൂ ആയിട്ട് അവള് പോയി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇവനുമായിട്ടുള്ള ഈ ഒരു കണക്ഷന് എന്ന് വെച്ചാൽ ഇവനുമായിട്ട് ഡിവോഴ്സിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടായത്. അപ്പൊ അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂച്വൽ ഡിവോഴ്സ് കൊടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അതിൽ അവനിക്ക് സമ്മതമല്ല. അവൻ അവ പിന്നെ മൊത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് പിടിച്ച് കരച്ചെന്ന് പറഞ്ഞാൽ ഇവളെ കാല് പിടിച്ച് കരയതിന് ലാസ്റ്റ് അവക്ക് തന്നെ ഇങ്ങനെ കാല് പിടിച്ചൊക്കെ കരയുമ്പോൾ സങ്കടം നല്ല ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇവള് ഓക്കെ, പിന്നെ ഇങ്ങനെ ഇനി അവളുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടാവരുത്, ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഡിവോഴ്സ് കൊടുക്കും, എന്ത് സംഭവിച്ചാലും ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഇവളങ്ങനെ കുറച്ച് നല്ല നിലപാടെടുത്ത്. കാരണം ഓക്ക് കട്ടിയോട് നിൽക്കാൻ പറ്റിയത് അവളെ വീട്ടുകാരെ സപ്പോർട്ടുണ്ട്. കുറേ പേർക്കും കിട്ടാത്തൊരു സപ്പോർട്ടാണ് കേട്ടോ. വീട്ടുകാരെ സപ്പോർട്ട് നന്നായിട്ട് അവൾക്ക് ഉണ്ടായിരുന്നു. എന്തുണ്ടെങ്കിലും നമ്മുടെ അടുത്തേക്ക് വന്നോ എന്നുള്ള ലെവലിലായിരുന്നു അവരുണ്ടായത്. ഒരു പ്രശ്നവും അവരെ ഭാഗത്തുനിന്ന് നീ വരണ്ട, നീ സഹിച്ച് നിൽക്കുക, അതൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കൂടുതൽ പേരുടെ അവസ്ഥ അതാണ്, കാരണം സഹിച്ച് നിൽക്കുന്ന് പറയലാണ്. പക്ഷെ ഇത് അങ്ങനെയൊന്നല്ല, അവർ നീ ഇങ്ങോട്ട് പോരുന്നാ പറഞ്ഞത്. അതിന് എന്തുണ്ടെങ്കിലും നമുക്ക് നോക്കാം, ഒരുമിച്ച് നേരിടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മൊത്തം സപ്പോർട്ട് നല്ലോണം കൊടുത്തു. ഫ്രണ്ട്സ് ആയിക്കഴിഞ്ഞാലും ഇനി റിലേഷൻസിലും ആരായിക്കഴിഞ്ഞാലും അവൾക്ക് നല്ല കട്ട സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് മരണത്തിന്റെ മുന്നിൽ തന്നെ അവള് മുന്നോട്ടേക്ക് വന്നത്. അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടാവും. പിന്നെ അതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ അവര് അൽഹംദുലില്ലാ നല്ല നേർക്കന്നെ അവർ ജീവിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് അവൾ എന്നോട് പറഞ്ഞത്, ഈ ഒരു വീഡിയോ, എൻ്റെ ഈ ഒരു വീഡിയോ നീ എന്തായാലും എൻ്റെ വീഡിയോയിൽ ആഡ് ആക്കണം. കാരണം വെച്ചാൽ എന്നെ പോലെ ഫ്രണ്ട്സിനെ വിശ്വസിച്ചിട്ട് പിന്നെ ഒരാളും മൂന്നാമത് നമ്മുടെ ലൈഫിലേക്ക് ഒരു സ്ഥാനം കൊടുക്കരുത് എന്നുള്ളത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടിയായിപ്പോയി. നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ വേണ്ടി പറ്റൂല. അവർക്ക് പിന്നെ ഹസ്ബൻഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എന്തും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് കൂടുതൽ നമ്മളെ വീട്ടിൽ ഫാമിലിക്ക് അല്ലാണ്ട് വേറൊരാൾക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ എപ്പോഴും ഇടങ്ങേറി തന്നെയായിരിക്കും. ഇപ്പം എനിക്ക് ലാസ്റ്റ് അവൾ അയച്ച രണ്ട് വോയിസ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
എന്താ പറയുക, ഒരു രണ്ടാം ജന്മമാണ് എനിക്കെന്ന് പറയാം. അത്രയും വിഷമിച്ചിട്ടുണ്ട്. ആലോചിച്ചുകൂടെ എനിക്ക് അന്നത്തെ മാനസികാവസ്ഥ. ഇപ്പോഴും എനിക്കതുണ്ടല്ലോ, മറക്കാനും പൊറുക്കാനും രണ്ടിനും എനിക്ക് പറ്റില്ല. ഇപ്പം പഴയ പോലെ ഫുൾ ഡീസൻ്റായി, കുഴപ്പങ്ങളൊന്നുമില്ല. ഫോണിൽ പഴയ പോലെ ഫോണിൽ അങ്ങനെ ലോക്ക് വെക്കുക സംഭവമൊന്നുമില്ല. അതായത് ആ ആ അഫെയറുള്ള സമയത്ത് ഫോണിലെ ലോക്ക് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ലോക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇനി എന്താ നമുക്കറിയത്തില്ല. നമുക്കൊന്ന് വന്നതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, നിനക്കറിയാലോ. നമുക്കൊരിത് സംഭവിക്കുമ്പോൾ നമുക്ക്, പക്ഷെ എൻ്റെ അറിവിലിപ്പം ഓക്കെയാണ്. പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ എല്ലാവരും പറയും ഇപ്പോൾ പഴയ പോലെ തന്നെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് പഴയ പോലെ മീൻസ് ഈ അഫെയർ വരിക്കും മുമ്പുള്ള പോലെയാണ്, ഇപ്പോൾ കുഴപ്പമില്ല എല്ലാവരും പറയും. ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിക്കും, അപ്പോൾ എല്ലാവരും പറയും ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിക്ക് പോകുന്നുണ്ട്, കോളിങ്ങും കാര്യങ്ങളൊന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇനി എന്താ നമുക്കറിയാൻ പറ്റില്ല.
എന്തിനാന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവള് ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുന്നത് പിന്നെ എങ്ങനെ ഇപ്പം ഉണ്ടോ ഉണ്ടോ എന്നുള്ള ചോദിക്കേണ്ട അവരുടെ ഒരു മാനസികാവസ്ഥ. നല്ലേലേക്ക് പോകുന്ന ഫാമിലി ലൈഫാണ്. എന്തിനാ ഇങ്ങനെ കോഞ്ഞാട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണ് തന്നെ മറ്റൊരു പെണ്ണിന് ഭീഷണിയായിട്ട് വരുന്നത് മനസ്സിലാവുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വിശ്വസിച്ചിട്ടായിരിക്കും ഒരു ഫ്രണ്ട്സിനായിരിക്കും. ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഇങ്ങനത്തെ ഓരോ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മുടെ ഫാമിലിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആവും എന്നുള്ളത്. ഓക്കെ, പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആണുമായിട്ട് റിലേഷൻഷിപ്പിലാകുന്നതും അതുപോലെ തന്നെ നമ്മളെ ഹസ്ബൻഡ് വേറൊരു പെണ്ണുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ആക്കുന്നതും എല്ലാം ഒരുപോലെ തന്നെയാണ്. നമുക്കൊരു ലിമിറ്റ് ലിമിറ്റ് വെക്കണം. ഇപ്പോൾ അവരുടെ അവസ്ഥ തന്നെ, കാരണം വെച്ചാൽ അവർക്ക് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പണ്ടത്തെ പോലെ ഒരു സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല നമ്മൾ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളൊക്കെ പറഞ്ഞ് കൊടുക്കുക, നമ്മളെ കൺവിൻസ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നീ ഇപ്പൊ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവനെ അകറ്റി നിർത്തരുത്, അത് നന്നിടങ്ങാറായിട്ടില്ല വരാൻ. പക്ഷെ അവള് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല എനിക്ക് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഫാമിലി ലൈഫ് മുന്നോട്ട് പോട്ടെ. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു കാര്യം. കാരണം വെച്ചാൽ ദാമ്പത്യ ബന്ധം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ആയുധം നമ്മൾ തന്നെ പണിത് കൊടുക്കുന്ന പോലെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് മൂന്നാമതൊരാൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ.